பாடன ஒரு பூஜாயம் ஒரு வீட்டிலும் மண்டலையில் ஒன்று ரெண்டிலொன்று ரெண்டு கோழி தாழ்வு ஒரு கோழி ஒரு கோடி சிஹத்துக்களை நம்ம படையினுக்கே இங்கே ரெண்டாம் നമുക്ക് ആവശ്യം അതെനിക്ക് സാമ്പത്തികമായി ഞാൻ സൂചിപ്പിക്കും പിന്നെ അതോടൊപ്പം തന്നെ നിങ്ങൾ ഒക്കെ പറയുന്നത് പറയേണ്ടതായെന്താ പറയത്ത് തീരുമാനം ഞാൻ അങ്ങനെയല്ല ഞാൻ എല്ലാരുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ഇവിടെ ഉണ്ടായ കാര്യങ്ങൾ

കെ മതപരമായ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് ആ തീരുമാനങ്ങൾ എടുത്തിട്ട് അത് കെ അതിന്റെ പോഷക സംഘടനകളും പാലിക്കാൻ ബാധ്യസ്ഥയാണ് അങ്ങനെയാണ് അല്ലെങ്കിൽ കേന്ദ്ര അപ്പൊ അത് ഉള്ള ആരെങ്കിലും ഇപ്പോഴത്തെ ഭരണഘടനയും സെറ്റപ്പും അനുസരിച്ച് നിൽക്കാൻ കഴിയില്ല അതുകൊണ്ട് തന്നെ നമ്മളൊരു കാര്യം മുന്നോട്ടില്ല അപ്പൊ നിങ്ങൾ ഇപ്പോഴത്തെ വിഷയത്തിൽ എന്താ ഇപ്പൊത്തെ തീരുമാനത്തിൽ അഭിപ്രായം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അങ്ങനെയായിരിക്കും ഒരിക്കലും അതിന് ധിക്കുന്ന സ്വഭാവം ഉണ്ടാവാൻ പാടില്ല അതോ തങ്ങളെ ഒരിക്കലും അതിന് ധിക്കുന്ന സ്വഭാവം ഉണ്ടാവാൻ പാടില്ല